നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ലഹരി കേസിൽപ്പെട്ട് കാപ്പ ആക്ടിൽ നാടുകടത്തിയ പ്രതി നാട്ടിൽ തിരികെ എത്തിയതിന് പിന്നാലെ കസ്റ്റഡിയിലെടുത്ത് പോലീസ്. മലപ്പുറം ജില്ലയിലെ താനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചീരാൻകടപ്പുറം താമസക്കാരനായ മുപ്പത്തിരണ്ട് വയസ്സുകാരൻ അബു സാലിഹിനെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മലപ്പുറം ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാരക ലഹരി വസ്തുക്കളായ എം ഡി എം എ, കഞ്ചാവ് തുടങ്ങിയവ ഉപയോഗിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്ന കേസിൽ ഉൾപ്പെട്ട പ്രതിയെ ആറുമാസത്തേക്ക് മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കാൻ പാടില്ലെന്ന തൃശൂർ റേഞ്ച് ഡി ഐ ജിയുടെ ഉത്തരവ് നിലനിൽക്കെ പ്രതിയുടെ മൊബൈൽ നമ്പർ ലൊക്കേഷൻ പരിശോധിച്ച സമയം വീട്ടിലുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞതിനാൽ താനൂർ ഡിവൈഎസ്പി പി പ്രമോദിന്റെ നിർദ്ദേശപ്രകാരം Tanur police station S H O Tony J Mattam, S H ഒമാരായ N R Sujith, M K Bavitha, senior service police officer Sajesh, civil police ഓഫീസർമാരായ വിനീത്, ഷിബു എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. വെട്ടം ന്യൂസ്, താനൂർ.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.